മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. ജനങ്ങളെ, നിങ്ങൾക്കെന്തു പറ്റി? നിങ്ങൾ അള്ളാഹുവിന് ഒരു ഗാംഭീര്യവും പ്രതീക്ഷിക്കുന്നില്ലേ? സൂറത്തു നൂഹിൻ്റെ പതിമൂന്നാമത്തെ ആയത്താണ്. നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്ന മഹാനായ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പോലെ പലരും മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിനാലാമത്തെ ആയത്താണ്. അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കിയിട്ടില്ല. തീർച്ചയായും അള്ളാഹു തആല ശക്തനും പ്രതാപിയുമാകുന്നു എന്ന് അള്ളാഹു നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹുവിനെപ്പോലെ യാതൊരാളുമില്ല. അള്ളാഹുവിന് തുല്യരായി ലോകത്താരും തന്നെയില്ല. അള്ളാഹു കാണുന്ന പോലെ കാണാനോ അവൻ കേൾക്കുന്ന പോലെ കേൾക്കാനോ അവൻ അറിയുന്ന പോലെ അറിയാനോ അവൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനോ ആർക്കും സാധ്യമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അല്ലാഹു തആല സൂറത്തു ശൂറയിലെ പതിനൊന്നാമത്തെ ആയത്തിലൂടെ പറയുന്നു, അവനെപ്പോലെ യാതൊന്നും തന്നെയില്ല. അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. ചെറിയ ശബ്ദമാകട്ടെ വലിയ ശബ്ദമാകട്ടെ, രഹസ്യമായ സംസാരമാകട്ടെ പരസ്യമായതാകട്ടെ, ഏത് ഭാഷയിലാണെങ്കിലും ഏത് ശബ്ദമാണെങ്കിലും അല്ലാഹു തആല അത് കേൾക്കുന്നുണ്ട്.
ഈ ലോകത്ത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരുപാട് ജീവജാലങ്ങൾ വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കരയിലും കടലിലും ഒരിക്കലും നമുക്കൊന്നും തിട്ടപ്പെടുത്താൻ കഴിയാത്ത അള്ളാഹുവിൻ്റെ പടപ്പുകളുണ്ട്. അതിനെയെല്ലാം അവൻ കാണുന്നുണ്ട്. എല്ലാ ശബ്ദവും അല്ലാഹു തആല കേൾക്കുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. ആകാശത്തോ ഭൂമിയിലോ യാതൊന്നും അള്ളാഹുവിന് ഗോപ്യമല്ല എന്ന് സൂറത്തു ആല ഇമ്രാനിന്റെ അഞ്ചാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അള്ളാഹുവിനെ പോലെ അറിയാൻ ഔലിയാക്കൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഔലിയാക്കളും അമ്പിയാക്കളും മഹാന്മാരുമെല്ലാം അല്ല കാണും പോലെ കാണുമെന്നും കേൾക്കും പോലെ കേൾക്കുമെന്നും അറിയും പോലെ അറിയുമെന്നും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു തആല സൂറത്തുൽ അൻആമിന്റെ അൻപത്തിയൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വഇൻദഹു മഫാതിഹുൽ ഗൈബ്. അള്ളാഹുവിന്റെ അടുക്കലാണ് അദൃശ്യത്തിന്റെ താക്കോലുകളുള്ളത്. ലാ യഅലമുഹാ ഇല്ലാഹു, അവനല്ലാതെ മറ്റാരും അതറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലുമുള്ളതെല്ലാം അള്ളാഹു അറിയുന്നു. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, അള്ളാഹു അറിയാതെ ഒരില പോലും പൊഴിഞ്ഞു വീഴുന്നില്ല. ലോകത്തുള്ള കോടാനുകോടി മരങ്ങളിൽ ഏതെങ്കിലും ഒരു മരത്തിൽ നിന്ന് ഒരില നട്ടറ്റ് വീഴുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട് എന്നാണ്. അവനറിയാതെ ഒരില പോലും നിലത്തേക്ക് വീഴുന്നില്ല. എന്നാൽ പുരോഹിതന്മാർ പറയുന്നത് സി എം മടവൂരറിയാതെ ഒരില പോലും കൊഴിഞ്ഞു വീഴുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്ക്, വിശുദ്ധ ഖുർആൻ അങ്ങനെ വായിച്ചിട്ട് അള്ളാഹിനെ പറ്റി എന്തൊക്കെ അള്ളാഹ് പറയുന്നുണ്ടോ അതൊക്കെ ഔലിയാക്കൾക്ക് വകവെച്ച് നൽകുന്ന പുരോഹിതന്മാർ. മൊഹിദ്ദീൻ ശേഖിനെ പറ്റി പറയുന്നത് എന്താ? വഅലമു മൗജൽ ബഹർ, കടലിലെ തിരമാലകൾ എനിക്കറിയാം. അങ്ങനെ ഓരോ വിഷയങ്ങളും എണ്ണിപ്പറഞ്ഞ് അതെനിക്കറിയാം, ഇതെനിക്കറിയാം. ഈസാ അലൈഹിസ്സലാം തൊട്ടിൽ വെച്ച് സംസാരിക്കുമ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീയിലേക്കെറിഞ്ഞപ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. യാക്കൂബ് അലൈഹിസ്സലാമിന്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ കാരണം ഞാനാണ് എന്ന രൂപത്തിലൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ മഹത്വം അവന്റെ സൃഷ്ടികളിൽ ആരോപിക്കുന്ന ആളുകൾ. നമ്മുടെ ഹൃദയത്തിലുള്ളത് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, തീർച്ചയായും അള്ളാഹു തആല ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ തുടങ്ങിയ ആയത്തുകൾ അസംഖ്യം നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. യഅലമു ഖായിനത്തൽ വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ വഞ്ചനാപരമായ നോട്ടവും ഹൃദയങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും അല്ലാഹു തആല അറിയുന്നുണ്ട്. എത്രയെത്ര ആയത്തുകൾ അല്ലാഹു പറയാണ്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ മനസ്സ് മന്ത്രിക്കുന്നത് പോലും ഞാൻ അറിയും. എന്നാൽ പുരോഹിതന്മാർ ചെയ്യുന്നത് എന്താ? അള്ളാഹുവിന്റെ ഈ മഹത്വം, സിഫത്തുകൾ മഹാന്മാരിൽ ആരോപിക്കുകയാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ, അല്ലേ? കുപ്പിക്കകത്തൊരു വസ്തു ഇട്ടാൽ പുറത്തു നിന്ന് നമ്മൾ കാണുന്നത് പോലെ വളരെ കൃത്യമായി അത് കാണാൻ കഴിയും. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും, അല്ലെ, ഹൃത്തടങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ പോലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ അറിയുമെന്ന പിയച്ച വിശ്വാസം. അള്ളാഹിനെ പറ്റി അള്ളാഹ് എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ ഔലിയാക്കൾ ആരോപിക്കുന്ന ഒരവസ്ഥ. അള്ളാഹുവിന് സമന്മാരെ നിശ്ചയിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അള്ളാഹ്ക്കുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കുണ്ട്, അള്ളാഹ് കൊടുത്ത കഴിവ് എന്നാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ കഴിവിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സ്ഥാനത്തിൽ നിന്ന്, അള്ളാഹുവിനുള്ളതിൽ നിന്ന് അള്ളാഹു ആർക്കും കൊടുത്തിട്ടില്ല നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നത് കൊടുത്ത കഴിവെന്ന് പറഞ്ഞാൽ ഇത് കിട്ടിയ ആൾക്ക് പിന്നെ യഥേഷ്ടം ഉപയോഗിക്കാന്ന ഒരു ഉദാഹരണവും പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാടുകളിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന പുരോഹിതന്മാരുടെ പ്രഭാഷണങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് നമ്മളൊരു മൊബൈൽ വാങ്ങിക്കൊടുത്താൽ ആ മൊബൈൽ ലഭിച്ച വ്യക്തിക്ക് ഇഷ്ടമുള്ളത് അതിലെടുക്കാം, ഇഷ്ടമുള്ളവർക്ക് വിളിക്കാം, അയാളുടെ ഇഷ്ടാനുസരണം അയാൾക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് പോലെ ഔലിയാക്കൾക്ക് അല്ലാഹു തആല കഴിവ് കൊടുത്തു. പിന്നെ അള്ളാഹു അതിൽ അധികാരം ചെലുത്തൂല. പിന്നെ അവർക്കിഷ്ടമുള്ള രൂപത്തിൽ ആ കഴിവുകൾ ഉപയോഗപ്പെടുത്താം എന്നുവരെ ഇന്നത്തെ പുരോഹിതന്മാർ. നമുക്ക് ബാധ്യതയുണ്ട്, നമുക്ക് ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. സമൂഹത്തെ ദീനിലേക്ക് വിളിക്കേണ്ട ബാധ്യത പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ട്. നമ്മുടെ അയൽവാസികളിൽ, കുടുംബക്കാരിൽ, നാട്ടുകാരിൽ ഇത്തരം പിയച്ച വിശ്വാസം പേറി നടക്കുന്ന ആളുകൾക്ക് ശക്തമായ രൂപത്തിലുള്ള താക്കീതും ഉത്ബോധനവും നൽകേണ്ടവരാണ് നമ്മൾ. എത്രമാത്രം വലിയ അപകടകരമായ വാദമാണ്. പതിനെണ്ണായിരം ലോകം സി എം മടവൂരാണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, പതിനെണ്ണായിരം ലോകമുണ്ടോ? അതൊരു കളവാണ്. അങ്ങനെ ഒരുപാട് കളവുകൾ, കളവ് പറഞ്ഞ് കളവ് പറഞ്ഞിപ്പോ ചില കളവുകൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. വലിയ വലിയ കളവുകൾ വരുമ്പോൾ ചെറിയ കളവുകൾ ആളുകൾ മറന്നു പോവുക. പതിനെണ്ണായിരം ലോകം മുഴുവനും ഇദ്ദേഹമാണ് നിയന്ത്രിക്കുന്നത്. എത്രമാത്രം വലിയ ഗൗരവമുള്ള വാക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, ഞാൻ നിന്റെ റഹ്മത്ത് പ്രതീക്ഷിക്കുന്നു. അള്ളാഹുവേ, ഞാൻ നിന്റെ റഹ്മത്ത് പ്രതീക്ഷിക്കുന്നു. അല്ലാഹുമ്മ റബ്ബ് റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ. അല്ലാഹുവേ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുതേ എന്നാ അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവേ, എൻ്റെ സ്വന്തം കാര്യം പോലും ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എന്നെ ഏൽപ്പിക്കരുതേ. നമ്മൾ തവക്കൽതു അലല്ലാ. മുഅ്മിനീങ്ങളുടെ ഗുണമെന്താ? എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. നമ്മുടെ സ്വന്തം കാര്യം പോലും നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നവരാണ്. ഔലിയാക്കളും അമ്പിയാക്കളും എല്ലാം അവരുടെ സ്വന്തം കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചവരാണ് അവർ. എന്നാൽ ഇവർ പറയുന്നത് എന്താ? അള്ളാഹു എല്ലാം ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. പതിനെണ്ണായിരം ലോകം മുഴുവനും നിയന്ത്രിക്കുവാനുള്ള ഖുദ്റത്ത് ഇവർക്ക് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അത് എവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ യാതൊരു തെളിവുമില്ല. വിശുദ്ധ ഖുർആന്റെ ആയത്തുകളും ഹദീസുകളുമൊക്കെ ദുർവിയോഗം ചെയ്യുക എന്നല്ലാതെ, ദുർവ്യാഖ്യാനിക്കുക എന്നല്ലാതെ അതിന് യാതൊരു രേഖയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മക്കയിൽ അബൂജഹലിന് പോലും ഇല്ലാത്ത വിശ്വാസമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും ബദ്ധവൈരികളായ മക്കയിലെ മുശ്രിക്കിന് പോലും ഇല്ലാത്ത വിശ്വാസമാണ് ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവിന്റെ പടപ്പുകളാണ് എന്ന വിശ്വാസം. നമുക്കറിയാം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹു അവനല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല. അവൻ അൽ ഹയ്യാണ്. എന്താ ഹയ്യ് എന്ന് പറഞ്ഞാൽ? മരണമില്ലാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനാണ് അവൻ. എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പറയും ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്ന്. അള്ളാഹു തആല പറയുന്നുണ്ട്, ഖുൽ, നബിയെ ചോദിക്കുക, മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള്, ആരാണ് നിങ്ങൾക്ക് ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഉപജീവനം നൽകുന്നത്? അമ്മൻ യംലികുസ് സമഅ വൽ അബ്സാർ, കേൾവിയും കാഴ്ചയും ആരാണ് ഉടമപ്പെടുത്തുന്നത്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, ആരാണ് നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെയും പുറത്തു കൊണ്ടുവരുന്നത്? വമൻ യുദബ്ബിറുൽ അംർ, ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്? ഫസയഖൂലൂന അല്ലാഹ്, അപ്പൊ അവര് പറയും അല്ലാഹുവാകുന്നു എന്ന്. ഫഖുൽ അഫലാ തത്തഖൂൻ, അപ്പോൾ നബിയെ താങ്കൾ ചോദിക്കുക, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാത്തത്? സൂറത്ത് യൂനുസിന്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്.
അപ്പൊ അള്ളാഹുവിൻ്റെ കഴിവുകളൊക്കെ പടപ്പുകളിലേക്ക് ആരോപിക്കണം അല്ലേ? അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്തുൽ ഇഖ്ലാസിന്റെ അവസാനായത്ത് വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യരായി ആരും തന്നെയില്ല, അള്ളാഹുവിന് തുല്യരായി ആരും തന്നെയില്ല എന്നാണ്. എന്നാലോ വാദിച്ച് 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 അവസാനം ഇവരും അള്ളാഹുവും ഒന്നാണ് എന്ന് വരെ ഇവർ വാദിക്കുന്നുണ്ട്. ഈ സൂഫി വിശ്വാസമാണത്. എല്ലാം അള്ളാഹ് അല്ലേ? ലാ മൗജൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത ഒന്നുമില്ല, അള്ളാഹ് ഫീ കുല്ലി മക്കാൻ, അള്ളാഹ് എല്ലാ സ്ഥലത്തുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു സൂഫി മറ്റൊരാളെ കാണുന്നു, അപ്പോൾ അയാളുണ്ട് ഒരു റൊട്ടി കഴിക്കുന്നു. അപ്പൊ ഇയാൾ പറയാണ് അർ റബ്ബു യഅകുലു റബ്ബൻ ആഖർ, ഒരു റബ്ബ് മറ്റൊരു റബ്ബിനെ തിന്നുന്നു. അത്ര ഗൗരവമുള്ള വാക്കാണ്. ഇപ്പൊ ഈ അടുത്ത് ഈ പുരോഹിതന്മാര് പറയാണ്, സി എം മടവൂര് പറഞ്ഞത്രേ അനല്ലാ, അത് ചോക്കുക, അത് ന്യായീകരിക്കുന്നു. അനല്ല എന്താ അർത്ഥം? ഞാൻ അള്ളാഹുവാണ്, അള്ളാഹിനെ പോലെ എന്നല്ല, ഞാൻ അള്ളാഹുവാണ്. ഇപ്പൊ അറബി ഭാഷയിലെ ഭാഷാ നിയമം അറിയുന്നവർക്കറിയാം, പോലെ എന്ന് പറയുന്നതിനേക്കാൾ ഗൗരവമാണ് അതാണ് എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞ് മനസ്സിലാകും, ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാകും ഞാൻ പറയുന്നത്. അവൻ പുലിയെപ്പോലെയാണ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഊന്നൽ നൽകിയ വാക്കാണ് അവനൊരു പുലിയാണ് എന്ന വാക്ക്. ഇവിടെ അള്ളാനെ പോലെ എന്ന് മാത്രമല്ല, അനല്ല, ഞാൻ തന്നെയാണ് അള്ളാ എന്ന് ഇയാൾ പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കുക. ഫഹശറ ഫനാദ ഫഖാല അന റബ്ബുക്കുമുൽ അഅലാ. ഫിർഔൻ അയാ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അത്യുന്നതനായ റബ്ബാണ്. ഫിർഔന് പോലും ഞാൻ അള്ളാഹുവാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ അള്ളാഹുവാന്ന് പറഞ്ഞ ചില സൂഫികളുണ്ട്. ഞാൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ ചില സൂഫികളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇതേ കാര്യം സി എം മടവൂര് പറഞ്ഞു എന്ന രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്. അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, വിഷയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും ഈ ഒരു ശിർക്കിന്റെ ഗൗരവം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു തആല എല്ലാവർക്കും സത്യം മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചില ആളുകളൊക്കെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ന്യായീകരണമായിട്ട് അള്ളാഹുവിനെ പലതിനോടും ഉപമിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് അവർ പറയും, നമ്മൾ കോടതിയിൽ കേസ് വിജയിക്കണമെങ്കിൽ ഒരു വക്കീലിനെ വെക്കാറുണ്ടല്ലോ, അതുപോലെ നമുക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലുമാരാണ് ഔലിയാക്കളെന്നും അള്ളാഹു ജഡ്ജിൻ്റെ സ്ഥാനത്താണ് എന്നൊക്കെ അവർ പറയാറുണ്ട്. ട്രാൻസ്ഫോമറിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വൈദ്യുതി നമ്മൾ വലിക്കുമ്പോൾ ചില മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കുന്നത് പോലെ ഡയറക്റ്റായി നമ്മൾ ബൾബ് ഫിറ്റ് ചെയ്യാത്തതുപോലെ അള്ളാഹുവിലേക്ക് ഡയറക്റ്റായി നമ്മൾ അടുത്ത് അടുക്കാൻ കഴിയില്ല എന്നൊക്കെ വാദിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയും. ഇങ്ങനെ പല രൂപത്തിലുള്ള ഉപമകളും പറഞ്ഞ് നമുക്ക് അള്ളാഹുവിനോട് നേരിട്ട് തേടാൻ പാടില്ല എന്ന് വരെ ഇവർ പറയാറുണ്ട്, അല്ലേ? അള്ളാഹുവിനോട് നേരിട്ട് തേടാൻ നമുക്ക് അവകാശമില്ല എന്ന് വരെ പറയാറുണ്ട്. എന്നാൽ അള്ളാഹ് പറഞ്ഞു, ഫലാ തദ്രിബൂ ലില്ലാഹിൽ അംസാൽ, നിങ്ങൾ അള്ളാഹുവിന് ഉപമ പറയരുത്. അതിനെപ്പോലെയാണ് അള്ളാഹ്, അല്ലെങ്കിൽ അള്ളാഹുവിനെ പോലെയാണ് ഇയാൾ. ഈ രൂപത്തിലുള്ള ഒരു ഉപമയും പ്രിയമുള്ളവരെ നമ്മൾ പറയാൻ പാടില്ല. അള്ളാഹു ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ അവൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ അള്ളാഹു ഇറങ്ങും. വ്യാഖ്യാനിക്കരുത്, പറഞ്ഞതുപോലെ മനസ്സിലാക്കുക. അള്ളാഹു തആലക്ക് യദുണ്ട്, കൈയുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ പ്രമാണത്തിൽ വന്നത് അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, വിശ്വസിക്കുക. വ്യാഖ്യാനിക്കാൻ പാടില്ല, നിഷേധിക്കുവാനും പാടില്ല. അള്ളാഹു ഇറങ്ങുന്നു പറഞ്ഞാൽ അള്ളാഹിന്റെ റഹ്മത്താണ് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ് ദുർവ്യാഖ്യാനിക്കാൻ പാടില്ല. ഇങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പോലെ നമ്മൾ മനസ്സിലാക്കുക. ഒരു നിലക്കും അള്ളാഹുവിന് യാതൊരു സമന്മാരുമില്ല. ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. അള്ളാഹുവിന്റെ വ്യത്യസ്ത അനുഗ്രഹങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവസാനം പറയുന്നു, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ. ഇത്തരം എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത് അള്ളാഹുവാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അവര് സമന്മാരെ സ്ഥാപിക്കരുത്. സൂറത്തുൽ ബക്കറയിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്താണ്. സൂറത്തുൽ ബക്കറയിലെ തന്നെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്ത് നമുക്ക് കാണാം, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ. മനുഷ്യന്മാരിൽ ചില ആളുകളുണ്ട് അള്ളാഹുവിന് സമന്മാരെ നിശ്ചയിക്കുന്നവരാണവർ. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, ഇവർ ഈ പങ്കാളികളെ സ്നേഹിക്കുന്നു അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ. നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹിനെ സ്നേഹിക്കുന്നവരെന്താ എപ്പോഴും പറയാ? അള്ളാഹുവിൻ്റെ മഹത്വമാണ് പറയാ. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കും, അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി പഠിപ്പിക്കും, അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയുള്ള സദസ്സായിരിക്കും എപ്പോഴും വിശ്വാസികളുടെ സദസ്സ്. എന്നാൽ ഇവർക്ക് അള്ളാഹുവിനേക്കാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും പ്രവാചകന്മാരെക്കാളും ഒക്കെ പ്രത്യേകമായി ഇവർ സ്ഥാനം നൽകുന്നത്, സ്നേഹം നൽകുന്നത് ഇത്തരം ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകൾക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരാരും ഇതുപോലെ ഇബ്രാഹിം നബിയുടെ മഹത്വം പറയാറില്ല, ആദം നബിയുടെ മഹത്വം ഇതുപോലെ പറയാറില്ല, മറ്റു നബിമാരെ പറ്റി ഇപ്രകാരം പറയാറില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പിന്നിൽ സാമ്പത്തിക ലാഭം ഇവർ ഉദ്ദേശിക്കുന്നു. ഈ വിശ്വാസികളുടെ വിശ്വാസത്തെയും സമ്പത്തിനെയും ഇത്തരം പുരോഹിതന്മാർ ചൂഷണം ചെയ്യുന്നു. പല ഹദീസുകളും അവർ ദുർവ്യാഖ്യാനിക്കുന്നു. അതിൽപ്പെട്ടൊരു ഹദീസാണ്, അള്ളാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ അടിമ കാണുന്ന കണ്ണ് അള്ളാഹുവാകും, കേൾക്കുന്ന കാത് അള്ളാഹുവാകും, പിടിക്കുന്ന കൈ അള്ളാഹുവാകുമെന്ന ഹദീസ്. ആ ഹദീസ് ഇപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നു, മൻ ആദലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ആരെങ്കിലും എൻ്റെ വലിയിനോട് ശത്രുത പ്രകടിപ്പിച്ചാൽ, എൻ്റെ വലിയൻ്റെ ശത്രുവായി തീർന്നാൽ ഞാൻ അവനുമായി യുദ്ധം പ്രഖ്യാപിക്കും. വമാ തഖറബ ഇലയ്യ അബ്ദീ ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറദ്തു അലൈഹി. ഒരു ദാസൻ എന്നിലേക്ക് അടുക്കുമ്പോൾ എന്നിലേക്ക് ഏറ്റവും നല്ല രൂപത്തിൽ അടുക്കുന്നത്, ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അടുക്കുന്നത് ഞാൻ അവന് ഫർലാക്കിയ കാര്യങ്ങൾ അവൻ ചെയ്യുന്നതിലൂടെയാണ്. അല്ലേ? നമ്മൾ ഫർലായ നമസ്കാരങ്ങൾ, നോമ്പ്, മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിങ്കലേക്ക് നമ്മൾ ഏറ്റവും അടുക്കും. ഇനിയോ വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബുഹു. ആ ഫർലായ കാര്യങ്ങളുടെ കൂടെ ഐച്ഛികമായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മെ കൂടുതൽ ഇഷ്ടപ്പെടും. അഥവാ സുന്നത്ത് നോമ്പുകൾ, റവാത്തിബ് നമസ്കാരങ്ങൾ, മറ്റു സുന്നത്ത് നമസ്കാരങ്ങൾ തുടങ്ങിയ സുന്നത്തായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന് നമ്മെ കൂടുതൽ ഇഷ്ടമാകുമെന്നർത്ഥം. എന്നിട്ട് പറഞ്ഞു, ഫഇദ അഹ്ബബ്തുഹു, ഞാൻ അവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കാത് ഞാനായി തീരും. വബസറുഹു യുബ്സിറു ബിഹി, അവൻ കാണുന്ന കണ്ണ് ഞാനായി തീരും. വയദഹുല്ലതീ യുബ്തിശു ബിഹാ, അവൻ പിടിക്കുന്ന കൈ ഞാനായി തീരും. വരിജ്ലഹുല്ലതീ യംശി ബിഹാ, അവൻ നടക്കുന്ന കാല് ഞാനായി തീരും. വഇൻ സഅലനി ലഉഅതിയന്നഹു, അവൻ എന്നോട് ചോദിച്ചാൽ ഞാൻ അവന് നൽകും. വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു, അവൻ എന്നോട് ഇസ്തിആദത്ത് നടത്തിയാൽ, എന്നോട് രക്ഷ തേടിയാൽ ഞാൻ അവന് രക്ഷ നൽകുന്നതാകും. വമാ അല്ലാഹു തആല ഓരോ വിഷയങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഹദീസ് വ്യാഖ്യാനിച്ച ശറഹ് ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ അർത്ഥം അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു അയാൾക്ക് തൗഫീഖ് നൽകും. എന്താ? അയാളുടെ കണ്ണിൽ നിന്ന് പിന്നെ ഹറാമായ കാര്യവും അയാൾ കാണൂല, മ്ലേച്ഛമായ ഒരു ശബ്ദവും അയാൾ കേൾക്കില്ല, പിടിക്കലും നടക്കലുമെല്ലാം നന്മയുടെ മാർഗത്തിൽ മാത്രമായിരിക്കും എന്നാണ് ഈ ഹദീസിൽ പറയുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ ഹദീസ് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ, ഈ പുരോഹിതന്മാർ, ഔലിയാക്കളെന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് മാർക്കറ്റ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഈ ഹദീസിൽ പറഞ്ഞെന്താ? ഒരടിമ എന്നിലേക്ക് അടുക്കുന്നത് ഫർളായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്, പിന്നീട് സുന്നത്തായ കാര്യങ്ങൾ കൂടി ചെയ്തവൻ എന്നിലേക്ക് അടുക്കും, അപ്പോൾ ഞാൻ അവനെ ഇഷ്ടപ്പെടും. എന്നാൽ ഈ ആളുകളെപ്പറ്റി, ഈ ഔലിയാക്കൾ എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഈ ആൾക്കാരെ പറ്റി പറഞ്ഞെന്താ? ഇവർ റമളാൻ മാസത്തിൽ നോമ്പ് നോൽക്കാറില്ല. മഹത്തമായിട്ട് പറയാം, നമ്മൾ ആലോചിച്ച് നോക്കുക. നമസ്കരിക്കാറില്ല. അതുപോലെ തന്നെ നോമ്പ് നോൽക്കുന്ന ആളെ നോമ്പ് മുറിപ്പിക്കുന്നു, ഹോട്ടലിൽ കയറുന്നു, ഭക്ഷണം കഴിക്കുന്നു, പൈസ ചോദിക്കുമ്പോൾ ശപിച്ച് ഹോട്ടലിൽ കത്തിക്കുന്നു. ഈ രൂപത്തിലുള്ള മഹത്വമാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രിയമുള്ള, ഇതിനൊന്നും ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു രോഗത്തിലായിക്കൊണ്ടാണോ ഈ ലോകത്തോട് വിട പറയുന്നത്, ആ രോഗത്തിന്റെ പ്രയാസകരമായ ഘട്ടത്തിൽ വളരെയധികം പ്രയാസം സഹിച്ചുകൊണ്ട് പള്ളിയിൽ പോയി നമസ്കരിച്ചതായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും മരണപ്പെടുന്നത് സുബ്ഹ് നമസ്കാരത്തിന്റെ സമയത്താണ്. കുത്തേറ്റ് കിടക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ ഹദ്ദ ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ, നമസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ഇസ്ലാമിൽ യാതൊരു ഓഹരിയുമില്ല എന്ന്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം അത് കൃത്യമാക്കാതെ നമ്മൾ ഒരു കർമ്മവും ചെയ്തതുകൊണ്ട് കാര്യമില്ല. നോമ്പനുഷ്ഠിച്ചത് കൊണ്ടോ ഹജ്ജ് നിർവഹിച്ചത് കൊണ്ടോ സ്വതക്ക നൽകിയത് കൊണ്ടോ ഖുർആൻ ഓതിയത് കൊണ്ടോ യാതൊരു പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടോ അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഈ കാര്യം നമ്മുടെ കുടുംബത്തിലും മറ്റുമുള്ളവർക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് നമുക്ക് മുമ്പിലൊരു അവസരമാണ്. ആരാണ് ഈ പുരോഹിതന്മാരെന്നും ഇവരെങ്ങോട്ടാണ് ജനങ്ങളെ നയിക്കുന്നത് എന്നുമൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള അവസരമാണ്, ജീവിക്കുന്ന തെളിവുകളാണ് നമുക്ക് മുമ്പിലുള്ളത്. അള്ളാഹു തആല എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.